ഇന്നത്തെ കാലത്തെ എല്ലാ മാതാപിതാക്കളും അറിയേണ്ട വാർത്തയാണിത്. കോഴിക്കോട് നാദാപുരത്ത് പതിനേഴുകാരി അന്തരിച്ചു. നാദാപുരം സ്വദേശി മുഹമ്മദ് അലിയുടെ മകൾ ഹിബ സുൽത്താനയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം കടുത്ത വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കല്ലാച്ചിയിലെ ആശുപത്രിയിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. വെറും പതിനേഴ് വയസ്സു മാത്രമുള്ള ഹിബയുടെ മരണം നാട്ടുകാരെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ ഹിബയുടെ ആകസ്മിക മരണത്തിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ടൈപ്പ് വൺ പ്രമേഹ രോഗം ബാധിച്ചതാണ് പതിനേഴുകാരിയുടെ മരണത്തിനു കാരണം. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കൂടുകയും ശരീരത്തിന് ഈ അവസ്ഥ നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസ്ഥയാണ് പ്രമേഹം. കുട്ടികളിലും കൗമാരക്കാരിലും കാണുന്ന പ്രമേഹം ടൈപ്പ് വൺ എന്നാണ് അറിയപ്പെടുന്നത്. ആഗ്നേയഗ്രന്ഥിയിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ നശിക്കപ്പെടുന്നതിനാൽ ഇൻസുലിൻ ഉൽപ്പാദനം നടക്കാതെ വരും. ഇതോടെ ഇത്തരം രോഗികൾക്ക് ഇൻസുലിൻ കുത്തിവയ്പ് നിർബന്ധമായി വരും. ഇൻസുലിൻ എടുക്കാതെ ഇവർക്ക് ജീവൻ നിലനിർത്താൻ സാധിക്കാത്ത അവസ്ഥയാണുണ്ടാകുക. പ്രമേഹം മൂർച്ഛിച്ചതാണ് ഹിബയിൽ കടുത്ത വയറുവേദനയ്ക്കു കാരണമായതും ഒടുവിൽ ജീവൻ പോലും നഷ്ടമായതും. കുട്ടികളിൽ കൊഴുപ്പും പഞ്ചസാരയും അടങ്ങുന്ന ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ദിവസേന വ്യായാമം ശീലമാക്കണമെന്നും ഡോക്ടർമാർ പറയുന്നു.